സംസ്ഥാന സർക്കാർ കോടതി ഫീസുകളൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് മുൻപേ മജിസ്ട്രേറ്റുമാർ സ്വന്തം നിലയ്ക്ക് കോടതി ഫീസ് വർദ്ധിപ്പിച്ച് ഈടാക്കിയതായി പരാതികൾ വരുന്നുണ്ട്. അധിക നിരക്ക് ഈടാക്കിയ ഇരിങ്ങാലക്കുട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിനെതിരെയും അതിൽ അന്വേഷണം നടത്തിയ തൃശൂർ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെതിരെയുമാണ് ഈ പരാതി. അഭിഭാഷകൻ അജിത് കൊടകരയുടെ പരാതിയിൽ അന്വേഷണം പൂർത്തിയാക്കിയ ഹൈക്കോടതി നടപടിക്കൊരുങ്ങുകയാണ്. News Malayalam the biggest.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ കോടതി ഫീസുകൾ വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ അന്തിമ തീരുമാനം സ്വീകരിക്കും മുന്നെയാണ് അധികാര പരിധികൾ മറികടന്ന് ഇരിങ്ങാലക്കുട മജിസ്ട്രേറ്റ് കോടതി സ്വന്തം നിലയിൽ ഫീസ് വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ മുപ്പത് വരെ കോടതിയിൽ ഫീസ് നിരക്ക് വർദ്ധിപ്പിച്ചെന്ന് കാട്ടി നോട്ടീസ് പതിപ്പിച്ചിരുന്നു. ഇക്കാലയളവിൽ കോടതിക്ക് മുന്നിലെത്തിയ ഇരുപത് ഹർജിക്കാരിൽ നിന്നും പത്ത് രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പിന് പകരം അമ്പത് രൂപ വീതം ഈടാക്കിയതായും പരാതിക്കാരനായ അഭിഭാഷകൻ അജിത് കൊടകര ആരോപിക്കുന്നു. സർക്കാർ ഉത്തരവുകളില്ലാതെ ഫീസ് നിരക്ക് വർദ്ധിപ്പിച്ചത് തെറ്റായ നടപടിയാണെന്ന് ചൂണ്ടിക്കാട്ടിയെങ്കിലും മജിസ്ട്രേറ്റ് അലീഷ മാത്യു പിഴവ് തിരുത്താൻ തയ്യാറായില്ലെന്ന് അജിത് കൊടകര.
ഇരിഞ്ഞാലക്കുട കോടതിയിൽ മാത്രം കേരളത്തിനകത്തൊരു വർധനവ് വരുത്തി. അത് നമ്മൾ ഞാനത് ശ്രദ്ധയിൽ മജിസ്ട്രേറ്റിൻ്റെ അലീഷ മജിസ്ട്രേറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നപ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അപ്പോഴാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. പരാതി കൊടുത്തപ്പോൾ സി ജെ എം പരാതി അന്വേഷിച്ചു. സി ജെ എം പരാതി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ സി ജെ എം പറഞ്ഞത് സംഭവം ഒട്ടിച്ചിട്ടുണ്ട്, എന്നെ പരാതി അന്വേഷണ റിപ്പോർട്ട് എനിക്ക് തന്നു, അത് ഇങ്ങനെ സ്റ്റാമ്പ് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് പതിച്ചിരുന്നു, അത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, അത് മാത്രമല്ല ആരേതും മേടിച്ചിട്ടില്ല എന്നുള്ള ഒരു മറുപടിയാണ് തന്നത്.
ഇരിങ്ങാലക്കുട ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ തെറ്റായ നടപടിക്കെതിരെ തൃശൂർ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് അജിത് പരാതി നൽകി. എന്നാൽ അന്വേഷണം നടത്തിയ സി ജെ എം രമ്യ മേനോൻ കീഴ്ക്കോടതിയെ സഹായിക്കും വിധം അനുകൂല റിപ്പോർട്ടാണ് തയ്യാറാക്കിയത്. സി ജെ എം പരാതി അവസാനിപ്പിക്കാൻ ശ്രമിച്ചതോടെ ഇരിങ്ങാലക്കുട കോടതിയിൽ പതിപ്പിച്ച തെറ്റായ നോട്ടീസ് കോടതി ഉദ്യോഗസ്ഥർ ഇളക്കി മാറ്റുകയും ചെയ്തു. മേൽക്കോടതിയുടെ തെറ്റായ ഇടപെടൽ ചൂണ്ടിക്കാട്ടി അജിത് വീണ്ടും പരാതി നൽകിയതോടെ സി ജെ എം പുനരന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിൽ മജിസ്ട്രേറ്റ് അലീഷ മാത്യുവിന്റെ വീഴ്ച സി ജെ എം കണ്ടെത്തി. തെറ്റ് തിരിച്ചറിഞ്ഞിട്ടും ഏകപക്ഷീയമായ നടപടികളിലൂടെ പരാതി ഒതുക്കി തീർക്കാൻ ശ്രമിച്ച ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ജില്ലാ സ്പെഷ്യൽ ജഡ്ജിക്കോ ഹൈക്കോടതി രജിസ്ട്രാർക്കോ വിവരം കൈമാറിയില്ല.
ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു അന്വേഷണത്തിന് രണ്ട് റിപ്പോർട്ടാവേണ്ട ആവശ്യമില്ലല്ലോ. അത് ചിലപ്പോൾ കീഴുദ്യോഗസ്ഥയെ ഫേവർ ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിരിക്കാം. അത് എന്തായാലും രണ്ട് അന്വേഷണ റിപ്പോർട്ടാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ടിന് അജിത് ഹൈക്കോടതി രജിസ്ട്രാർക്ക് നൽകിയ പരാതിയിന്മേൽ ഇരു കോടതികൾക്കുമെതിരായ അന്വേഷണം പ്രഖ്യാപിച്ചു.
അധികാരപരിധി മറികടന്ന് കോടതി ഫീസ് നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചതും ഇത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടും മറച്ചുവെക്കാൻ ശ്രമിച്ചതും കോടതികൾക്കുണ്ടായ വീഴ്ചയാണെന്ന് ഹൈക്കോടതിക്ക് ബോധ്യമായി. അന്വേഷണത്തിന്റെ അവസാനഘട്ട നടപടി എന്ന നിലയിൽ ഇരു മജിസ്ട്രേറ്റുമാരോടും റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ഹൈക്കോടതി അന്വേഷണം പൂർത്തീകരിച്ചാലുടൻ തൃശൂർ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് രമ്യ മേനോനെതിരെയും ഇരിങ്ങാലക്കുട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആയിരുന്ന അലീഷ മാത്യുവിനെതിരെയും നടപടികൾ ഉണ്ടായേക്കുമെന്നാണ് സൂചന. നിയമപരിപാലനത്തിനും നീതി നിർവഹണത്തിനും പൗരന്റെ അവസാന ആശ്രയമായ കോടതിയാണ് ഒരു തെറ്റായ ഇടപെടൽ നടത്തിയത്. മജിസ്ട്രേറ്റിന്റെ അജ്ഞത മൂലം സംഭവിച്ച പിഴവ് മേൽക്കോടതി മൂടിവെക്കാൻ ശ്രമിച്ചുവെന്നതും ഗൗരവതരമാണ്. നിയമ സംവിധാനങ്ങൾക്കാകെ നാണക്കേടുണ്ടാക്കിയ ഈ സംഭവത്തിൽ ഹൈക്കോടതി എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് ഇനി അറിയാനുള്ളത്. Levin K Vijayan, News Malayalam, Thrissur.